റമദാൻ മാസം പുകവലിയോടും പുകയില ഉൽപ്പന്നങ്ങളോടും നോ പറയാൻ നല്ല സമയമാണെന്ന് ഓർമ്മിപ്പിച്ച് Hamad medical corporation. H M സിക്ക് കീഴിലെ പുകവലി നിയന്ത്രണ കേന്ദ്രമായ ടുബാക്കോ കൺട്രോൾ സെന്ററാണ് പുകവലി ഉപേക്ഷിക്കാനുള്ള ആഹ്വാനവുമായി എത്തിയിരിക്കുന്നത്. പുകവലിയിൽ നിന്ന് മുക്തി നേടാനുള്ള മികച്ച മാർഗമാണ് ഉപവാസമെന്ന് ടുബാക്കോ കൺട്രോൾ സെന്റർ അധികൃതർ പറയുന്നു. റമദാനിൽ പുകവലി ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്ന പുകവലിക്കാരുടെ എണ്ണത്തിൽ വാർഷിക വർധനവുണ്ടായിട്ടുണ്ട്. എച്ച് എം സിക്ക് കീഴിലെ പുകവലി നിയന്ത്രണ കേന്ദ്രം വഴി ആയിരങ്ങൾ പുകവലി മുക്തി നേടിയതായും അധികൃതർ വെളിപ്പെടുത്തുന്നു. ബിഹേവിയറൽ തെറാപ്പി, മരുന്ന് നൽകിയുള്ള ചികിത്സ, ലേസർ തെറാപ്പി തുടങ്ങി ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട മാർഗങ്ങളിലൂടെ രോഗികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുകയും ചെയ്യുന്നുണ്ട്. വൈകുന്നേരങ്ങളിൽ ഷുഗർ ഫ്രീ ഗം ഉപയോഗിച്ചും ഉപവാസ സമയങ്ങളിൽ മിസ്വാക്ക് ഉപയോഗിച്ചും പുകവലി മുക്ത ശീലം സജീവമാക്കാവുന്നതാണ്. നോമ്പ് തുറന്നതിനു ശേഷം അമിതമായി പുകവലിക്കുന്നത് പക്ഷാഘാതത്തിനും ഹൃദയാഘാതത്തിനും സാധ്യത വർദ്ധിപ്പിക്കുന്നുവെന്നും രക്തസമ്മർദ്ദം പെട്ടെന്ന് ഉയരാൻ കാരണമാകുന്നുവെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകുന്നു. പുകവലി ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് സേവനങ്ങൾ പ്രയോജനപ്പെടുത്താൻ നാല് പൂജ്യം രണ്ട് അഞ്ച് നാല് ഒൻപത് എട്ട് ഒന്ന് എന്ന നമ്പറിലോ അഞ്ച് പൂജ്യം എട്ട് പൂജ്യം പൂജ്യം ഒൻപത് അഞ്ച് ഒൻപത് എന്ന നമ്പറിലോ ബന്ധപ്പെട്ട് അപ്പോയിന്റ്മെന്റ് ബുക്ക് ചെയ്യാം.